ഞാൻ എൻ്റെ കോവയ്ക്ക കൃഷിനെ കുറിച്ചാണ് ഞാൻ പറയണത്. നല്ല രീതിയിൽ നമ്മളന്ന് നട്ടത് വേറെ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ പൊടിച്ചു വന്നു, കായകളായി. കായകൾ നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നര മാസം രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് കായകൾ ഉണ്ടായി കിട്ടും. ഇത് നോക്കിയേ, അതേമാതിരി ഉണ്ടായിട്ടുള്ള കായാണ് ഈ കാണുന്നത് കണ്ട. നല്ല രീതിയിൽ കായകൾ ഉണ്ടായി കിട്ടും. പിന്നെ നമ്മൾ പിന്നെ ശ്രദ്ധിക്കാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല വെയിലത്താണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത് കേട്ടോ. എപ്പോൾ നടാണെങ്കിലും നല്ല വെയിലത്ത് തുടർച്ചയായ തലസ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര നല്ലതാണ്. അല്ല പിന്നെ പന്തല് അവർക്ക് നല്ലതാണ്. നല്ല ബലമുള്ളൊരു പന്തൽ ഇട്ട് കൊടുക്കുക. പന്തലിട്ടില്ല എന്നുണ്ടെങ്കിൽ വലയിടണമെങ്കിൽ വല ഇട്ടുക, നല്ല ഉറപ്പിലായിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. അല്ല കായും ബലമൊക്കെ ഉണ്ടായി വരുമ്പോൾ വീഴാത്ത കണ്ടീഷനിൽ നമ്മൾ ചെയ്യാട്ടോ. അപ്പോൾ ഇതേമാതിരി എല്ലാവർക്കും നല്ല രീതിയിൽ കായ്ബലം ഉണ്ടാവും. പിന്നെ നടണത് നമുക്ക് മണ്ണിൽ നടും ചെയ്യാം, നമുക്ക് ഗ്രോ ഇതിൽ ഗ്രോ ബാഗിലോ ഗ്രോ ബാഗിൽ ചെയ്യാം. ഇതാ ഇതിപ്പോ നമ്മൾ ചാക്കിൽ നട്ടും, ചാക്ക് നമ്മുടെ പ്ലാസ്റ്റിക് ചാക്കിലാണ് നട്ടിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്.
ഇനി നമ്മൾക്ക് ഇതിൽ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വളം കൊടുക്കണം.
ആടാ.
വളം കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് പൊടിച്ച് വന്നൊരു പതിന കുറച്ച് നാൾ കഴിഞ്ഞതിന് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ചാണകപ്പൊടി ഇടുകയാണെങ്കിൽ കുറച്ച് ലേറ്റായിട്ട് ഇതാവുള്ളൂ. ചാണ വെള്ളത്തിലിട്ടതിന് ശേഷം ആ വെള്ളം എടുത്ത് അതിൽ കുറച്ചും കൂടി അതിൻ്റെ ഡബിൾ വെള്ളം പച്ചവെള്ളം കൂടി ചേർത്തതിന് ശേഷം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമ്മൾ കടയ്ക്ക് കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന് പെട്ടെന്ന് തന്നെ വളർച്ച കിട്ടും. അതായത് ഏറ്റവും നല്ല വളം ചാണക വെള്ളം തന്നെയാണ് കേട്ടോ. അത് ചാണകപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല. ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് പതുക്കനെ വലിക്കുന്നു മാത്രമേ ഉള്ളൂ. വെള്ളമാകുമ്പോൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വളർച്ച വന്നു കഴിഞ്ഞിട്ട് നല്ല ഉഷാറായിട്ട് വരും. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ഇതിൻ്റെ വിളവെടുപ്പ് പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ആവുന്നല്ലേ ഉള്ളൂ. ഞാൻ പന്തൽ ഇങ്ങനെ സ്ട്രോങ് ആയിട്ടിട്ട് പിന്നെ നമ്മൾ വെയിലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് വളരെ ആവശ്യമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ പന്തലും വലയായാലും നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കണത് നല്ലതാണ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ആയി വരുന്നതിൻ്റെ പേരിലാണ് നമ്മുടെ പന്തൽ കാര്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടിയും നാളെ ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാവരുടെയും പടർന്നതായി കഴിഞ്ഞാൽ ഈ പന്തൽ റെഡി ആയിട്ട് വരും. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇതേമാതിരി ചെയ്യാനും പറ്റും. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതേമാതിരി തന്നെ ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ അത്യാവശ്യത്തിനുള്ള കറികൾക്കൊക്കെ നല്ല വലിയ കായകളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കിട്ടുന്നുണ്ട് നല്ലത് കേട്ടോ. ഞാനൊക്കെ നല്ല മുഴുത്ത കായകളാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല കായായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് തോരൻ വയ്ക്കാനായാലും നമ്മുടെ മീൻകറി പോലെ വയ്ക്കാനായാലും എങ്ങനെയാണ് വയ്ക്കാനാണെങ്കിലും നമുക്ക് നല്ല എപ്പോഴും നമ്മുടെ ഇതിന് തുടർന്ന് എടുത്ത് പൊട്ടിക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങനെ കേടുപാടുകളും ഇതിന് വരുന്നില്ല കേട്ടോ. ഈ നേരം വരെ ഒന്നും എനിക്ക് കേട് വന്നിട്ടില്ല. പിന്നെ ഉണ്ടാവാനും അത്ര പെട്ടെന്ന് ഉണ്ടാവില്ല. വേനൽക്കാലമായാലും വർഷക്കാലമായാലും ഉണ്ടാവുന്നില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ പന്തൽ നല്ല ഉഷാറായിട്ട് കൊടുക്കാൻ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ നമുക്ക് മണ്ണ് ഇളക്കം ഉണ്ടാവുക, ചാണകത്തിൻ്റെ ഇതും കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല വിളവെടുപ്പ് ഈ കോവയ്ക്കിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്, ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത്. അപ്പം നടുമ്പോൾ നമ്മളിതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് നല്ല വെയിലുണ്ടാവുക. അപ്പോൾ ഞാൻ പിന്നെ ഇതിൻ്റെ ഞാൻ നട്ട രീതി ഞാനിതിൻ്റെ ഉള്ളിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് അതും കൂടി ഒന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളത് മനസ്സിലാവും എങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇത്ര തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ